വിദ്യാഭ്യാസ ബോർഡിന്റെയും നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ എന്തുകൊണ്ട് അവരുടെ നിറം നോക്കണം? ഓരോരോ പണ്ഡിതനും ഓരോരോ മതസേവകനും ഏത് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം കോഴിക്കോട്ട് രൂപീകരിച്ച് ഓഫീസ് നടത്തുന്ന സംഘടന കാണോ? കോഴിക്കോട് കേന്ദ്രമായി ഓഫീസുള്ള ഒരു സംഘടന കാണോ? നാട്ടിലെ പള്ളികളിൽ നടക്കുന്ന മുഅല്ലിമീങ്ങൾ ആരാണ്, മുദരിസുമാരാരാണ്, താലിമാരാരാണ്, ഖത്തീബുമാരാരാണ് നോക്കേണ്ട അധികാരം അവരുടെ ചൊൽപ്പടിക്ക് കീഴുന്നവരെ മാത്രമാക്കാൻ പറ്റുള്ളൂ. ഭരണസമിതിയിൽ പങ്കൊന്നുമില്ലേ? നാട്ടുകാർക്ക് ഇതിൽ അധികാരമൊന്നുമില്ലേ? അതെന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ ഓർക്കണം. നമ്മൾ നമ്മക്ക് ഇതിലൊരു അവകാശമൊന്നുമില്ല. നമ്മളിൽ നടത്തണം. സമസ്ത ഒന്നും തരുന്നില്ല, ഒരു പൈസ തരുന്നില്ലല്ലോ, അങ്ങോട്ട് പിരിച്ചുകൊണ്ടുപോകല്ലാതെ. ഏത് സമ്മേളനം നടത്തിയാലും എന്ത് നടത്തിയാലും എന്തിനു പിരിവാ? ലക്ഷക്കണക്കിന് പിരിവ്. അഞ്ചു ലക്ഷം പത്ത് ലക്ഷം കുട്ടികളാണല്ലോ. ഒരു കുട്ടി ഇന്ന് അഞ്ചു റുപ്യ പത്ത് റുപ്യ വാങ്ങിയാൽ ലക്ഷം കിട്ടണമെന്ന് കൂട്ടണങ്ങള്. ഇതെന്താ പോകുന്നത്? ഇത് ഏത് നിലക്കാ വരുന്നത്? ഈ കണക്കുകളൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല, അതിലേക്കൊന്നും ഞങ്ങൾ പ്രവേശിക്കുന്നുമില്ല. അത്തരം ഫിത്തനകളൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അത് വരുമ്പോ തന്നെ വലിയ ബേജാറ്, ഇളക്കാണ്, നാശം ഉണ്ടാക്കാണ്, ഫിത്തന ഉണ്ടാക്കാണ് എന്ന് പറയും. ആയിക്കോട്ടെ, ഞങ്ങൾ അത്തരം ഫിത്തനകളിലേക്കോ ഫിത്തന ഉണ്ടാക്കലിലേക്കോ വകുപ്പില്ല. അതേസമയം മഹല്ലുകളെ സംഘടനാവൽക്കരിച്ചുകൊണ്ട് സമസ്തയുടേതാക്കുക എന്നൊരവസ്ഥയിലേക്ക് എത്തരുത്. മഹല്ലു സമിതികളെ അപ്രസക്തമാക്കരുത്, അതിനെ നോക്കുകുത്തികളാക്കരുത്. ഇരിക്കട്ടെ, മഹല്ല് ഭരണസമിതി മാത്രമല്ല, ജീവനക്കാരും സമസ്തക്കാരാവണം. സമസ്തക്കാരായാ പോരാ, സമസ്തയുടെ ആശയമനുസരിച്ച് വിശ്വസിച്ചാ പോരാ. പച്ചപ്പാവങ്ങളായി പണ്ടുകാലത്തെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയത്തിൽ ജീവിച്ചു വരുന്ന ഏതെങ്കിലും സാധുക്കള് ഓല വല്ല പ്രസിദ്ധീകരണത്തിനോ ആളെ ചേർത്തൊടുത്തിട്ടില്ലെങ്കിലോ വരിക്കാരെ ചേർത്തൊടുത്തിട്ടില്ലെങ്കിലോ അയാൾക്ക് മദ്രസ പഠിപ്പിക്കാൻ അധികാരമില്ല. അയാൾ മദ്രസ പഠിപ്പിക്കാൻ പറ്റൂല. അയാൾക്ക് മദ്രസ പഠിപ്പിച്ചത് എത്ര കൊല്ലാണ് എന്നുള്ളതിന് ഇത്ര കൊല്ലം മദ്രസയിൽ പഠിപ്പിച്ചിരിക്കുന്നു എന്നതിനുള്ള സർവീസ് രജിസ്റ്റർ ഉണ്ട്. M S R M S R ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച എം എസ് ആർ മുഅല്ലിം സർവീസ് രജിസ്റ്റർ, എന്താ അതിന്റെ അർത്ഥം? സഹോദരന്മാരൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ തിരിയുന്ന എല്ലാ മനുഷ്യന്മാർക്കും ആലോചിച്ചൂടെ, മുഅല്ലിം സർവീസ് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ മുഅല്ലിമിന് എത്ര സർവീസ് ഉണ്ട് മുഅല്ലിമായിട്ട് എന്ന് രജിസ്റ്റർ ചെയ്യുന്നതല്ലേ? ഇത് രേഖപ്പെടുത്തുന്ന രേഖയല്ലേ? ഈ മുഅല്ലിമിന് എത്ര കൊല്ലത്തെ മദ്രസയിലെ സർവീസ് ഉണ്ട് എന്ന് ആ മദ്രസയിലെ കാര്യം പറയേണ്ടത് ആ മദ്രസയിലെ ഭരണസമിതിയല്ലേ? ആ ഭരണസമിതിയല്ലേ അതിൽ ഒപ്പിട്ട് കൊടുക്കേണ്ടത്? ഭരണസമിതിയല്ലേ ഞങ്ങളെ മദ്രസയിൽ ഈ മുഅല്ലിമി ഇത്ര കൊല്ലം ഭരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്? പറയേണ്ടത് അവരല്ലേ? അവർ കൊടുക്കേണ്ട ഒപ്പിന് ആരാ ഇപ്പൊ ഒപ്പിട്ട് കൊടുക്കേണ്ടത്? എം എസ് ആറിൽ ഒപ്പിടേണ്ടത് S K S S F കാരൻ. ആ രണ്ട് കൂട്ടർ, രണ്ട് കൂട്ടർ മറ്റേ കൂട്ടർക്ക് നമുക്ക് അറിഞ്ഞൂടാ. അവിടെ നാട്ടിലൊക്കെ നടക്കണ ഒമ്പതിനായിരം മദ്രസ പതിനായിരം മദ്രസ എന്ന് നടക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ പറയാന്നുള്ളൂ. ഞങ്ങൾക്കിത് രണ്ടു കൂട്ടരും കണക്കാണ്. ആ രണ്ടു കൂട്ടരെ പറയേണ്ടടുത്ത് ഞങ്ങൾ കൃത്യമായിട്ട് പറയും. ഇവിടെ ഇപ്പൊ അത് പറയുന്ന സമയമല്ല. അതുകൊണ്ട് രണ്ട് കൂട്ടർ എന്നത് വിടി. നാട്ടിൽ നടക്കുന്ന ഫസാദ് സംബന്ധിച്ച് വിഷയം സംബന്ധിച്ച ഇപ്പോഴത്തെ ചർച്ച. ഈ ചർച്ച പ്രകാരം എം എസ് ആർ ഒരു മുഅല്ലിമിന് അയാൾ ഇത്ര കൊല്ലം ഈ മദ്രസയിൽ സർവീസ് ചെയ്തു എന്ന് ആ മദ്രസയിലെ മാനേജ്മെന്റ് എഴുതുന്നതിനു പകരം എം എസ് ആർ ലഭിക്കുന്നതിന് ആരുടെ ഒപ്പ് വേണം, ആരുടെ അംഗീകാരം വേണം? ഈ മദ്രസ മുഅല്ലിമ് പഠിപ്പിച്ച് ഈ മദ്രസ മുഅല്ലിമ് ഷെഡി ഇട്ട് കൊടുത്തിട്ടുള്ള കുട്ടികളെ എസ് കെ എസ് എസ് എഫുകാരായി വരുമ്പോ അവരുടെ ഒപ്പ് വേണം. അതതിന് മാത്ര ഈ മദ്രസയിലെ മുഅല്ലിമീങ്ങളിൽ നിന്ന് വാങ്ങും ഓരോ കൊല്ലത്തിലും ഒരു പ്രവൃത്തി ദിവസത്തിൽ അയാൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു വേതനത്തിന്റെ ഒരു പങ്ക്. അത് വാങ്ങുമ്പോ ഏത് ഗ്രൂപ്പുകാരൻ്റെതും വാങ്ങാം, എ പിക്കാരൻ്റെതും വാങ്ങാം, സംസ്ഥാനക്കാരൻ്റെതും വാങ്ങാം, തെബിലികാരൻ്റെതും വാങ്ങാം, ത്വരീക്കത്തുകാരൻ്റെതും വാങ്ങാം, വഹാബിയാണെങ്കിൽ അവൻ വാങ്ങാം, ഏത് കൂട്ടരുണ്ടെങ്കിലും വാങ്ങാം, മദ്രസ മുഅല്ലിമിന്റെ ഒക്കെ വാങ്ങാം. പക്ഷേ വാങ്ങിച്ച പൈസ ക്ഷേമനിധിയിലേക്ക് കൊണ്ടുപോയിട്ട് അവരടക്കേണ്ടയിടത്തും ബാങ്കിലൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് കിട്ടിയിട്ടൊന്നായിട്ടായിട്ട് ശേഷം അത് ആർക്കുള്ളതാ? മുഅല്ലിം ക്ഷേമനിധി പേരതാണ്. ഇത് മാത്രമല്ല വരുമാനം. കുട്ടികളിൽ നിന്ന് സ്റ്റാമ്പ് കൊടുത്തിട്ട് എത്ര റുപ്യാണ് ഓരോ കൊല്ലവും ഇതിനു വേണ്ടി ആക്കുന്നത്? അത് എ പിക്കാരന്റെ കുട്ടികളിൽ നിന്നും പറ്റും, എല്ലാവരുടെ കുട്ടികളിൽ നിന്നും പറ്റും, ഏത് കുട്ടികളിൽ നിന്നും പറ്റും. അവരൊക്കെ പൈസ പറ്റും മുഅല്ലിം ക്ഷേമനിധിക്ക് വാങ്ങാൻ. വാങ്ങി സ്വരൂപിക്കാൻ ഏത് കൂട്ടരുടെയും പൈസ പറ്റും. ഇതെല്ലാം വാങ്ങി വെക്കാൻ അതിന് സമസ്തക്ക് വേറെ ഒന്നും വേണ്ട. അതേസമയം അത് തിരിച്ചിട്ട് മുഅല്ലിമീങ്ങൾക്ക് അവകാശപ്പെട്ടവർക്ക് വീട് വെക്കാൻ കൊടുക്കാൻ, അവരുടെ മക്കളെ കെട്ടിക്കാൻ കൊടുക്കാൻ, ബാപ്പാന്റെ ചികിത്സക്ക് കൊടുക്കാൻ, ഉമ്മാന്റെ ചികിത്സക്ക് കൊടുക്കാൻ, പൊക്കിക്കുറച്ച് ഈ മുഅല്ലിമ് തന്നെ ചികിത്സക്ക് വിധേയനാവുമ്പോൾ കൊടുക്കാൻ, ഹാർട്ടിന് പ്രശ്നമുണ്ടായിട്ട് പെട്ടെന്ന് രോഗം വരുമ്പോൾ ചികിത്സക്ക് കൊടുക്കാൻ എഴുതി കൊടുത്താൽ കിട്ടണമെങ്കിൽ എസ് കെ എസ് എസ്കാരുടെ ഒപ്പ് വേണം. ഇയാൾ ഞങ്ങൾക്കും വേണ്ടി വരിയേർക്കുന്ന ആളാണ്, ഞങ്ങളൊപ്പം നടക്കുന്ന ആളാണ് പോത്തിക്കുന്നത്. എസ് കെ എസ് എസ് F പറഞ്ഞ ഏതാ? Samastha Kerala Sunni students federation. Students വിദ്യാർത്ഥികളുടെ സംഘടനയാ കൂട്ടരെ. വിദ്യാർത്ഥികളുടെ സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഒപ്പ് വേണം അയാളെ അയാളെ ബാപ്പാനും പഠിപ്പിച്ച മുഅല്ലിമിന് ക്ഷേമനിധി എന്ന് വല്ലതും കിട്ടണമെങ്കിൽ. ഈ കുട്ടിനെ ഈ കുട്ടിന്റെ ബാപ്പാനും പഠിപ്പിച്ച അധ്യാപകനായിരിക്കും മുഅല്ലിം. ഈ മുഅല്ലിമിന് ക്ഷേമനിധിയിൽ നിന്ന് പൈസ കൊടുത്തത് കിട്ടണമെങ്കിൽ അയാളെ ഒരു ദിവസത്തെ വേതനം കൊല്ലാ കൊല്ലം വാങ്ങിക്കുന്നുണ്ട്. ഇതില്ലേ എന്ന് ചോദിക്കുക അധ്യാപകരോട്. അധ്യാപകരോട് ചോദിക്കേ. തീർച്ചയായും ഉണ്ട്. ഏത് അധ്യാപകനിൽ നിന്നും വാങ്ങി വെക്കുന്നുണ്ട്, ഏത് പാർട്ടിക്കാരിൽ നിന്നും വാങ്ങി വെക്കുന്നുണ്ട്, ഏത് ഗ്രൂപ്പുകാരിൽ നിന്നും വാങ്ങി വെക്കുന്നുണ്ട്. അത് വാങ്ങിക്കൊക്കുമ്പോ അത് ഗ്രൂപ്പ് നോട്ടല്ല. വാങ്ങി വെച്ച ഈ കാശ് കൊടുക്കുമ്പോ ഗ്രൂപ്പ് മാത്രം പോരാ, സംഘടനാ പ്രവർത്തനം നടത്തിയാലും പോരാ, അത് നടത്തുന്നുണ്ട് എന്ന് എസ് കെ എസ് എസ് കാരൻ ഒപ്പിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അയാൾക്ക് മുഅല്ലിമാണ് ഈ മദ്രസയിൽ എന്നതിനുള്ള സർവീസ് രജിസ്റ്ററിൽ പോലും ഒപ്പ് കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥ, മുഅല്ലിം ക്ഷേമനിധിയിൽ നിന്ന് സഹായം കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥ. എന്തിനാ കൂട്ടരെ ഈ സഹായം? ഇതാരാന്റെ സഹായം? ഇത് സമൂഹം കൊടുക്കുന്ന സഹായമല്ലേ? അവർക്ക് അവകാശപ്പെട്ട സഹായമല്ലേ? അവർ കൂടി പഠിപ്പിച്ചിട്ടുള്ള മദ്രസയിലെ പാഠബുക്കുകൾ പഠിപ്പിച്ച് കിട്ടുന്ന വരുമാനത്തിന്റെ ലാഭത്തിന്റെ അംശമല്ലേ ക്ഷേമനിധിയിലെ വലിയൊരു സംഖ്യ? അതിനവർക്ക് അവകാശമല്ലേ? ഇവർ ഈ രാജ്യത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കൂടി ഈ വിഷയത്തിൽ ചിന്തിക്കണം.
ഈ വിഷയത്തിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കൂടി അവകാശ നിഷേധത്തിനെതിരെ രംഗത്തിറങ്ങേണ്ടി വന്നിരിക്കുന്നു സഹോദരന്മാരെ. ഇവിടുത്തെ തൊഴിലാളി പാർട്ടി നേതാക്കൾ ഇത് കേൾക്കണം. മദ്രസാധ്യാപകരായ ഞങ്ങളുടെ പാവപ്പെട്ട മുഅല്ലിമീങ്ങളും തൊഴിലാളികളാണ്, സേവനം ചെയ്യുന്നവരാണ്. എന്താണ് അവരുടെ തൊഴിലിനുള്ള വയസ്സ് കിട്ടലെന്നറിയാൻ നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ലേ? ഒരു മദ്രസ മുഅല്ലിമിന്റെ ശമ്പളം മൂവായിരം നാലായിരം അയ്യായിരം ഉറുപ്പ്യയിലധികം ഒരു മുഅല്ലിം ശമ്പളം വാങ്ങുന്നില്ല. സൈഡ് ബിസിനസ് നടത്തിയിട്ട് വേറെ വല്ല ജോലിക്കും പോയിട്ട് ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് കടകളിൽ പോയിട്ട് മറ്റെന്തെങ്കിലും പണികളെടുത്തിട്ട് ആ കുട്ടികളെ പോറ്റുന്നത്, കുടുംബം പോറ്റുന്നത്. അങ്ങനത്തെ മുഅല്ലിമീങ്ങൾക്ക് അവർ കൂടി പഠിപ്പിച്ചിട്ടുള്ള പാഠബുക്കിന്റെ പേരിൽ കിട്ടിയ വേതനത്തിന്റെ സംഖ്യയിൽ നിന്ന് അർഹതപ്പെട്ട അവകാശപ്പെട്ട മുഅല്ലിം ക്ഷേമനിധിയിലെ എന്തെങ്കിലും നിലക്കുള്ള ക്ഷേമം, അതിന്റെ ചെറിയൊരു ഫണ്ട് ചില്ല കൊടുക്കുക. ആ കൊടുക്കുന്നത് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള പുലിവാലുകളെല്ലാം പിടിക്കണം. ഈ പാവം എസ് കെ എസ് എസ് കാരുടെ ഒപ്പ് വാങ്ങണം. ജീവനക്കാരിങ്ങനെ ആവണം എന്നതൊരു സാക്ഷ്യമാണ്. ജീവനക്കാർ പോരാ, മദ്രസയിലെ വിദ്യാർത്ഥികളും സംഘടനാ പ്രവർത്തകരാകണം. നിങ്ങൾ കണക്കിലെടുക്കണം. അഞ്ച് വയസ്സായിട്ടുള്ള ഒന്നാം ക്ലാസ്സിലെ കുട്ടി മുതൽക്ക് സംഘടനാ പ്രവർത്തകനാകണം. സമസ്തന്റെ സംഘടനാ പ്രവർത്തനത്തിൽ കുട്ടിയും പ്രവർത്തിക്കണം. ഓൽക്കുള്ളതാണ് S B V. S B V വേറൊന്നുണ്ട്. മറ്റേ മറ്റേ എന്താ
S B S Balasangham, S B V മറ്റേ S B V Sunni Balasangham, Balavedi. Sunni Balavedi കൊണ്ട് പാണക്കാട് തങ്ങന്മാര് പ്രസിഡന്റാക്കി വെച്ചിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി. ഈ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് കീഴിലുള്ള ഈ സംഘത്തിൽ അതിൽ വർക്കറാകണം നമ്മളെ മദ്രസിലെ അഞ്ച് അഞ്ച് വയസ്സായ കുട്ടി, ആറ് വയസ്സായ കുട്ടി, ഏഴ് വയസ്സായ കുട്ടി.
ആകെയിൽ ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ പഠിച്ചാൻ കിട്ടണം. ഇനി ഈറ്റർ പുലിവാലിലും കൂടി ആ കുട്ടിനെ ഇടപാടാക്കുക. എന്നിട്ട് ചെറുപ്പത്തിൽ മുതൽ സങ്കുചിതത്വം ഇങ്ങോട്ട് പഠിപ്പിച്ചിട്ട് ഈ കുട്ടികളെ മനസ്സിലിങ്ങോട്ട് ഓ മറ്റാരും ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ ഈ കുട്ടിനെ ഇങ്ങോട്ട് വരിഞ്ഞ് കെട്ടി മുറുക്കിയിട്ട് സംഘടനക്കകത്ത് അങ്ങോട്ട് കുടുക്കി കെട്ടിയിട്ടാൽ ആ കുട്ടിയുടെ മനസ്സെവിടെയാണ്, അതിന്റെ വികാസം എവിടെയാണ് സഹോദരങ്ങളെ? നമ്മളെ കുട്ടികളെ അത് നമ്മളറിയാതെ അധ്യാപകർ ഇതിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഞാനും നിങ്ങളൊക്കെ അത് ആലോചിക്കണം. എസ് ബി ബി എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ട് എന്താണ്ടായിന്നറിയോ? ലേശം വികാസം കൊടുക്കുന്ന നമ്മളെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകന്മാർ വിദ്യാഭ്യാസ പ്രസ്ഥാ വിദ്യാർത്ഥികളുടെ സംഘടന ഉണ്ടാക്കാറുണ്ട്. കെ എസ് യു ഉണ്ട്, എം എസ് എഫ് ഉണ്ട്, എസ് എഫ് ഐ ഉണ്ട്. ഇങ്ങനത്തെ സംഘങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോന്നിനും സംഘമുണ്ട്. ഈ സംഘക്കാർക്കൊന്നും ഇപ്പൊ കുട്ടികളില്ല. വിശേഷിച്ച് എല്ലാ മുസ്ലിമീങ്ങളായിട്ടുള്ള കുട്ടികളെ ഒന്നിപ്പിച്ചിട്ട് വിഭാഗീയതയില്ലാതെ കുട്ടിക്കാലത്തെ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പേരിൽ ഏകോപിക്കാൻ വേണ്ടി ശ്രമിപ്പിച്ചിട്ടുള്ള ഒരു സംഘമാണ് എം എസ് എഫ്. ഇപ്പൊ എം എസ് എഫിൽ വളർന്നിട്ട് യൂത്ത് ലീഗിൽ വന്നിട്ട് മൂത്ത ലീഗായി വരുന്നവരൊക്കെ വഹാബികളായിട്ട് മാറണോന്ന് പരാതിയാണ്. എം എൽ എ ആവുമ്പോ വഹാബി, നിർത്തുമ്പോ വഹാബി, മറ്റിമ്മ നിർത്തുമ്പോ വഹാബി. അതുകൊണ്ട് വഹാബിനെ നിർത്താൻ പാടില്ലാന്ന് തങ്ങന്മാരെ പിടിച്ചിട്ട് കെണിച്ചിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നു, അവരുടെ മേലിൽ സമ്മർദ്ദം ചെയ്യുന്നു. എങ്ങനെയാ വഹാബി അല്ലാതിരിക്കുക? നമ്മളെ കുട്ടികളെ നമ്മൾ മദ്രസന്ന് വരിഞ്ഞു കെട്ടിയിട്ട് സമസ്തന്റെ കീഴിൽ കൊണ്ടുപോകല്ലേ?
എം എസ് എഫ്ക്ക് വേറെ കുട്ടികളുണ്ടോ? ഇവിടുത്തെ മുജാഹിദ് കോളേജ്, അറബി കോളേജിലെ കുട്ടികളല്ലേ എം എസ് എഫിൽ വരുന്നുള്ളൂ? ആ കുട്ടികൾ മുജാഹിദായിട്ട് തന്നെയല്ലേ വരുള്ളൂ? ഒരു യൂത്ത് ലീഗായ മുജാഹിദല്ലേ ആവുള്ളൂ? ഒരു മൂത്ത ലീഗായാലും മുജാഹിദല്ലേ ആവുള്ളൂ? മുസ്ലിം ലീഗുകാരും ചിന്തിക്കണം, നഷ്ടമുണ്ട് ഇവിടെ. എം എസ് എഫിന് നഷ്ടമുണ്ട്. നിങ്ങൾ തീറ്റി പോറ്റിക്കോ നല്ലോണം. ഇവരെല്ലാവരും തീറ്റി പോറ്റിയിട്ട് വേണ്ട വിധത്തിൽ വേണ്ട വിധത്തിൽ എല്ലാം ഒത്താശം ചെയ്യും. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? വളർന്നു വരുന്ന മുസ്ലിം ലീഗിന്റെ അകത്ത് പോലും വിഭാഗീയതകൾക്ക് അതീതമായി വിശാലമായി പൊതുകാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുന്ന ഒരു മനസ്സുള്ള കുട്ടികളില്ല. അങ്ങനെ ഒരു മനസ്സ് വേണ്ടേ? മോദിയുടെ ഇന്ത്യയിൽ വിശേഷിച്ചു വേണ്ടേ? നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ മുസ്ലിം മനസ്സുള്ള കുട്ടികൾ വരേണ്ടേ? വിഭാഗീയതകൾക്ക് അതീതമായി രാഷ്ട്രീയ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾ വരേണ്ടേ? ഇത്തരം കുട്ടികൾ പ്രവർത്തിച്ചു വരുന്നതിനാവശ്യമായ കുട്ടികൾക്കുള്ള രാഷ്ട്രീയ സംഘടനാ വേദികളെ പോലും അപ്രസക്തമാക്കി അതിലേക്ക് കുട്ടികളെ പോകാൻ അനുവദിക്കാതെ ദീനിന്റെ നേതാക്കൾ എന്ന നിലക്ക് ഉസ്താദുമാര് പറയുമ്പോൾ കുട്ടികൾ അതിനാ മുൻഗണന നൽകുക. കുട്ടിപ്രായത്തിൽ അങ്ങനെ ഒന്നുണ്ട്, സ്കൂളിലെ മാസ്റ്റർക്കെല്ലാം മുൻഗണന നൽകുക. നമ്മളൊക്കെ അങ്ങനെ തന്നെ. സ്കൂളിലെ മാസ്റ്ററെ നമ്മൾ വേറൊന്നായിട്ടാ കാണുന്നത്, ഉസ്താദിനെ മറ്റൊന്നായിട്ടാ കാണുന്നത്. ഉസ്താദിനെ കുറെയൊക്കെ പോയി ഗൾഫിലൊക്കെ പോയി വലുതായൊക്കെ വന്നാലും ഉസ്താദിനൊന്ന് കാണും, പെര കയറ്റുമ്പോൾ ദ്വാർപ്പിച്ചു, പുതിയാപ്പിള കൊണ്ടേ ദ്വാർപ്പിച്ചു. ഇങ്ങനെയൊക്കെ നമ്മൾ ഉസ്താദുമാരോട് പെരുമാറുന്നത്. ഈ ഉസ്താദുമാരോടുള്ള സമൂഹത്തിന്റെ ഭക്തി വല്ലാത്ത ഭക്തിയാണ്. അത് നിലനിൽക്കുമാറാവട്ടെ. അത് ഇൽമു കൊടുത്ത ഭക്തിയാണ്, അത് ഇൽമിന്റെ പവറാണ്, റസൂലുള്ളാഹിയിലൂടെ കൈമാറപ്പെട്ട ഇൽമിന്റെ പവർ. ആ പവർ വെച്ചുകൊണ്ട് ഉസ്താദുമാരെ അംഗീകരിക്കുന്ന നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ ഉസ്താദുമാര് എസ് ബി വിയെ പാടുള്ളൂ, വേറൊന്നും പോകരുത് കേട്ടോ. ആ എന്നാ എസ് ബി വി. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചെത്തിയാ S K S S F പാടുള്ളൂ, വേറൊന്നും പാടില്ല കേട്ടോ. ആ ഇത് നമ്മളതാ, ഇത് മറ്റേ ആന, ഇത് മറ്റേ കുതിര, ഇത് മറ്റേ ചേമ്പ, അത് മറ്റേ കഴുത എന്ന് പറഞ്ഞിട്ട് ഓരോരോ സംഘടന അപ്പുറത്ത് പേരിട്ട് നമ്പർ ഇട്ടിട്ട് അത് പാടില്ല ഇത് പാടില്ലെന്ന് പറയുന്ന വിദ്യാർത്ഥികളെ ഇങ്ങനെ രാഷ്ട്രീയ രംഗത്തേക്കോ സംഘടനാ രംഗത്തേക്കോ കൊണ്ടുവരുന്നതിന് പൊതുബോധമുള്ള, ധാർമ്മിക ബോധമുള്ള, ഉത്തരവാദിത്തമുള്ള ഏതെങ്കിലും മുസ്ലിം നേതാക്കന്മാർ അംഗീകരിച്ചിട്ടുണ്ടോ? പ്രസിദ്ധമായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ഒരു ശരിയായൊരു വാക്യം ഉദ്ധരിക്കപ്പെടാറുണ്ട്, രാഷ്ട്രീയക്കാരൊക്കെ ഉദ്ധരിക്കും. വിദ്യാർത്ഥികൾ സംഘടനാ പ്രവർത്തനത്തിനല്ല, അവർ പഠിക്കുക, വീണ്ടും പഠിക്കുക, വീണ്ടും പഠിക്കുക, പിന്നെയും പഠിക്കുക എന്നാണ് വിദ്യാർത്ഥികളുടെ നയം എന്ന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ചെറുപ്പക്കാരായ കുട്ടികളെ അണിനിരത്തുന്നതിന്റെ ദൂഷ്യതയാണ്. കുട്ടികൾ പഠിക്കേണ്ടവരാന്ന്. അതാണ് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളത്, നമ്മുടെ ഇമാമിയങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത്. മരണത്തെ ഓർത്തുകൊണ്ടിരിക്കൽ ഒരു വിശ്വാസിക്ക് അയാളുടെ വിശ്വാസം ദൃഢമൂലമാകാൻ.